മദീനക്കാര് റസൂലുള്ളാഹിനെ സ്വീകരിക്കാൻ കാത്തു
നിന്ന സ്ഥലം. ഇവിടെ നിന്ന് നോക്കി ഇങ്ങനെ നിൽക്കുക.
ഇവിടെ റസൂൽ എത്തിയപ്പോഴാണ് ഒരു പാട്ട് പാടി. 3 പകലും അവർ വന്ന് ഇവിടെ കാത്തു നിന്നു തങ്ങൾ വരുമ്പോ സ്വീകരിക്കാൻ വേണ്ടി. പക്ഷെ വന്നില്ലല്ലോ, 3 ദിവസം അവിടെ അല്ല നിന്നെ. 12-നാണല്ലോ ഇങ്ങോട്ട് പോണത്. അന്നും പതിവ് പോലെ ഒരു 12-നന്നും വന്ന് കാത്തു നിന്നു. ദാ ഈ പാറക്കെട്ടിന്റെ മുകളിൽ ഒരു കെട്ടിടം കാണാം. ഇത് കിൽഅത്തുൽ ഖുബ എന്ന് പറയും. കിൽഅ എന്ന് പറഞ്ഞ സ്മാരകം. അതിലിപ്പോ ആള് താമസമൊന്നുമില്ല. ഈ ഓട്ടോട്ടായിട്ട് കാണുന്ന ഇതേ, അതിൽ ആള് താമസമില്ല. അതൊരു സ്മാരകമാണ്. എന്തിന്റെ സ്മാരകം? മദീനക്കാര് റസൂലുള്ളാഹിനെ സ്വീകരിക്കാൻ കാത്തു
നിന്ന സ്ഥലം. ഇവിടെ നിന്ന് നോക്കി ഇങ്ങനെ നിൽക്കുക.
ഇവിടെ റസൂൽ എത്തിയപ്പോഴാണ് ഒരു പാട്ട് പാടിയത്. തലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير داعي يا النبي سلام.